ഇന്ന് എന്തൊക്കെ തിന്നു നോക്കിയാലോ. രാവിലെ തന്നെ പുട്ടും കടലാട്ടോ, വിത്ത് രസവും കൂടി ഉണ്ട്. പിന്നെ ഈ ബേസണിലാണ് തിന്നണത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബേസനാണ്. എനിക്ക് +2 പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ബേസണിൽ തിന്നാലായിരുന്നു കൊതിയും മതിയും വിശപ്പൊക്കെ മാറുള്ളൂ. ആ ടൈമിലുള്ള ബേസണ് ഞാനത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇന്നിപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതിനകത്ത് തിന്നു. അത് കഴിഞ്ഞൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 11:30 ആയപ്പോഴത്തേക്കും ഞാൻ എപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ത്രിലോകിനെ കാണാതെ. നല്ല സാധനങ്ങളൊന്നുമല്ലല്ലോ കൊടുത്ത് തിന്നാൻ. അപ്പം ഞാൻ കൊടുക്കാതെയാണ് എപ്പി തിന്നാറ്. അപ്പം പിന്നെ കുറച്ച് സോസൊക്കെ ഒഴിച്ച് അത് ഇളക്കി കൂട്ടി വാരി തിന്നു. ഞാൻ മുകളിൽ കുറച്ച് ഓർഗാനോ പിന്നെ മൂഡ് മസാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ എപ്പിയുടെ കൂടെ. അതൊക്കെ ഇട്ടു. പിന്നെ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. അപ്പം അത് മണുമണൂന്ന് അങ്ങ് തിന്നുകൊണ്ടിരുന്നു. ഈ സാധനം പിന്നെ കുറേ തിന്നാലോ. അതൊക്കെ കഴിഞ്ഞ് ആ പാത്രത്തിൽ തന്നെ ദേ കുറച്ച് ചോറും രസവും നെല്ലിക്കച്ചാറും കടലക്കറി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അത് തിന്നു. എന്താന്ന് എനിക്കറിയില്ല, എനിക്ക് നല്ല വിശപ്പിൻ്റെ അസ്കിത ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നെല്ലിക്കച്ചാറ് എന്നാൽ പിന്നെ ഇങ്ങനത്തെയൊക്കെയുള്ള എക്സ്പ്രഷൻസ് ഇടും, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. പിന്നെ രസത്തിൻ്റെ കുറച്ച് അടിയെ കോരിക്കൊണ്ട് വന്നേക്കണ നല്ല എരിവുണ്ടായിരുന്നു. അത് പിന്നെ മണമണോന്ന് തിന്നണുണ്ട്. അതൊക്കെ തിന്നുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോരാട്ടോ. ഇന്ന് ത്രിലോക സ്കൂളിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ വെള്ളിയാഴ്ചയാണല്ലോ, വീട്ടിലോട്ട് പോരാണ്. അപ്പോൾ അത് വീട്ടിലെത്തിയ പാടെ തന്നെ അമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് തിന്നു, പിന്നെ ബിസ്ക്കറ്റ് തിന്നു, പിന്നെ ഈ ഏത്തപ്പഴം തിന്നു കേട്ടോ. ഏത്തപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തിന്നണത്, കാലിന് നല്ലതാണ്, ചെറിയ പഴുപ്പ് കുറഞ്ഞ ഏത്തപ്പഴം. അതൊക്കെ കഴിഞ്ഞത് രാത്രിയായി കഴിഞ്ഞപ്പോൾ ഇത് മീൻ പൊരിക്കുക കേട്ടോ. മീൻ പൊരിച്ച് കൂട്ടി ചോറിന് വിചാരിച്ചിട്ട്. അപ്പോൾ അമ്മ ഒരു പച്ച തേങ്ങ അരച്ചൊരു കറി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെക്കില്ലേ. ഇത് ഈ ചട്ടി പണ്ടത്തെ ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇന്ന് ഇലയിലാട്ടോ തിന്നണേ, കാരണം നമ്മുടെ കുടിയിലെ വാഴയൊക്കെ വെട്ടിയപ്പോൾ കുറേ ഇല അമ്മ മാറ്റി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ ഇലയിലാണ് നമ്മൾ കഴിക്കണ മീൻ വറുത്തതും ഇങ്ങനെ പച്ച തേങ്ങ അരച്ച കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് കൂട്ടി ഞാൻ നല്ല കുറേ ചോറ് തിന്നിട്ടാട്ടോ രാത്രി കിടന്നു. അപ്പം ഇനി ഇത്രയുള്ളൂ കേസ്. ബായ്.